Hi guys, welcome back to my channel Lifestyle Heaven by Sareena. Langkawi കടലിന്റെ നീലനിറവും പലതരം സസ്യവിസ്മയങ്ങളും പർവ്വതനിരകളും നിറഞ്ഞു നിന്ന ഒരു നാട്. ഹോട്ടലിൽ നിന്ന് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് രാവിലെ തന്നെ നമ്മൾ യാത്ര ആരംഭിച്ചു. പാക്കേജിന്റെ ഭാഗമായുള്ള ഒരു അടിപൊളി ട്രിപ്പിന് വേണ്ടി ഇന്ന് രണ്ട് ബോട്ടിംഗ് ആയിരുന്നു നമ്മുടെ പാക്കേജിൽ ഉണ്ടായിരുന്നത്. അലോഫ്റ്റിൽ നിന്ന് നമ്മളങ്ങനെ നമ്മുടെ മനോഹരമായ യാത്ര ആരംഭിച്ചു. ആ നാടിന്റെ ടെറൈനാണ് നമ്മളെ ഏറ്റവും അത്രയും ആകർഷിച്ചത്. കണ്ണിന് കുളിർമ ചൊരിയുന്ന ഒരു വശ്യ സൗന്ദര്യം. നല്ല ദീർഘദൂര യാത്രയായിരുന്നെങ്കിലും നല്ലൊരു കംഫർട്ടബിൾ റൈഡ്. എത്ര കണ്ടാലും മതിവരാത്ത ഒരു ചിത്രം കണക്കെ നമ്മുടെ മനം മയക്കുന്ന ഒരു മനോഹരമായ നാട്. ഏകദേശം 1.5-2 മണിക്കൂറോളം യാത്രക്കൊടുവിൽ നമ്മൾ ബോട്ടിങ്ങിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിച്ചേർന്നു. ബോട്ടിംഗ് എന്ന് കേട്ടപ്പോൾ ആദ്യം അത്ര എക്സൈറ്റ്മെൻറ്റോടൊന്നും ആയിരുന്നില്ല. കാരണം പലതവണ പല സ്ഥലത്ത് നിന്ന് പല തരത്തിലുള്ള ബോട്ടിംഗ് ചെയ്തിട്ടുള്ളവരായിരുന്നു ഞങ്ങൾ. എന്നാലിത് തികച്ചും വ്യത്യസ്തമായ ഒരനുഭവമായിരുന്നു. നമ്മുടെ family, tour guide and skipper, അങ്ങനെ നമ്മൾ നമ്മുടെ ബോട്ട് യാത്ര ആരംഭിച്ചു. പല പല ഡ്രോപ്പ് പോയിൻറ്റ്സും വ്യത്യസ്തമായ കാഴ്ചകളും അടങ്ങിയ ഒരു സൂപ്പർ യാത്ര. പോകാം നമുക്ക് ആ കാഴ്ചകളിലേക്ക്.
ജൂപ്പിറ്റർ മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികെ അലയുവാൻ? ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ?
ഓർക്കുന്നു വഴിയരികിൽ മഴ തോരും നേരത്തായി മിഴി നിറഞ്ഞരികെ നിന്നു മുറിവേറ്റ ശലഭം നീ. നിറനേരാ ഞാൻ അരികെ, തുണയേകാ ഞാൻ അരികെ, ഇന്നോ ഞാൻ അകലെ പരലോകം കാണാൻ നീങ്ങുന്നേ. കരയാൻ വയ്യ, നിന്നെ പിരിയാൻ വയ്യ, വിധിയില്ല വരനായി അകലുന്നു ഞാൻ.
പാക്കമായ ലോകത്ത് കനവെല്ലാം കനിയും ലോകത്ത് കൊയ്യാമലയാം വാഴാം നിൻ വധുവായി. ജൂപ്പിറ്റർ മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികെ അലയുവാൻ? ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ? ഓർക്കുന്നു ആയാമം മരണത്തിൻ പാതയിലായി വഴിനീളെ അലയും എന്നിൽ പ്രാണനായി നീ. നിറനേരം നീ അരികെ, തുണയേകാം നീ അരികെ. ഇന്നു ഞാൻ തനിയെ ആ വഴിയരികിൽ ഞാൻ നിന്നെ തേടവേ.
കരയാൻ വയ്യ, നിന്നെ പിരിയാൻ വയ്യ, വിധിയില്ല വരനായി അകലുന്നു ഞാൻ.
പാക്കാമായ ലോകത്ത് കനവെല്ലാം കനിയും ലോകത്ത് കഴിയാമലയാ വാഴാം വധുവായി. ജൂപ്പിറ്റർ മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വേലൊരു മാളിക കെട്ടാം, നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികെ അലയുവാൻ? ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ? പാക്കാമായ ലോകത്ത് കനവെല്ലാം കനിയും ലോകത്ത് കഴിയാമലയാം വാഴാം വധുവായി.
നമ്മൾ ഇട്ട് കൊടുത്ത ഇതിൻ്റെ ഡ്രൈവർ നമ്മളെ സ്കിപ്പർ തന്നെയാണ് ഇട്ട് കൊടുത്തത്, ബോട്ടിൻ്റെ ഡ്രൈവർ തന്നെയാണ് ഇട്ട് കൊടുത്തത്. അപ്പം അങ്ങനെ പലവരും ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് ഇപ്പം അതിനറിയാം ഇങ്ങനെ ആ ഒരു പോയിന്റിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഫുഡ് ഉണ്ടാകും എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് ശരിക്കും ആരാണ് എന്താ പറയുക, ആരോ പഠിപ്പിച്ച പോലെ. ശരി, ഭയങ്കര കഴിവാണ് അതിനിങ്ങനെ റാഞ്ചി പറക്കില്ലേ അതേപോലെയാണ് നമ്മൾ ആ വെള്ളത്തിൽ എടുത്ത് വെള്ളത്തിൻ്റെ മുകളിൽ നിന്ന് അത് ഫിഷിങ് ചെയ്യുന്നത്, ഫിഷിങ്ങല്ല ഹണ്ടിങ് ഫുഡ് എടുക്കുന്നത് കാണുന്നത് തന്നെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. അത്രയും സൈലൻ്റായിട്ട് ജസ്റ്റ് പോയിട്ട് ഈ ഫിഷസൊക്കെ ഫിഷിങ്ങൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ ഫിഷൊന്നും അറിയാൻ പോലും ചാൻസ് ഇല്ല. അത്രയും ഇതിലാണ് വന്നിട്ട് ഫ്ലോട്ട് ചെയ്ത് വന്ന് ഒരു പൈലറ്റ്സൊക്കെ ലാൻഡ് ചെയ്യുന്ന ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം അത്രയും ഇതായിട്ട് അതിങ്ങനെ നടക്കുകയാണ്. പല പല വെറൈറ്റി ബേർഡ്സ് ഉണ്ട്. ലങ്കാവി എന്ന് പറയുന്ന ഈ ഒരു ഐലൻഡിൽ ഈ റെഡ് ഈഗിളിന് നല്ലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് അവർ. കാരണം അവരുടെ ബേർഡ്സ് കൾച്ചർ ഉണ്ട്, ഒരു ലങ്കാവിന്റെ ആ ഒരു ബേർഡ്സ് കൾച്ചർ തന്നെ ഉണ്ട്, നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ഒരു കാഴ്ചകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിച്ച ബോട്ടിങ്ങുമായിട്ട് എൻറ്റയർലി ഡിഫറെന്റ് ആയിരുന്നു നമുക്ക് കിട്ടിയ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഇത് മാംഗ്രൂവ് ഫോറസ്റ്റാണ് ഗൈസ്. അപ്പം ആ മാംഗ്രൂവിന്റെ ഓരോ തിട്ടകളിലായിട്ട് ഒരു കൈൻഡ് ഓഫ് ഐലൻഡ് പോലെ ഫോം ചെയ്ത്, എന്നാൽ തൊട്ടപ്പുറത്ത് നോക്കുമ്പം മലനിരകളായിരിക്കും. അങ്ങനെ നമുക്കൊന്നും ഒട്ടും എന്താ പറയുക, പക്ക കോൺട്രഡിക്ടറി ആയിട്ടുള്ള കുറച്ച് ഇതാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ ആ ഒരു ഇതിൽ ജീവിക്കുന്ന കുറച്ച് സാധനങ്ങൾ, ഉടുമ്പാണത്. ഭയങ്കര പോയ്സൺ ഇതാണെന്നാണ് പറഞ്ഞത്, പോയ്സണസ് ആയിട്ടുള്ള ഒരുപാട് ജീവികൾ ഇവിടെ ജീവിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. നമ്മൾ അങ്ങനെ ഗൈഡ് നമുക്ക് ഓരോന്നും കാണിച്ചു തരുവാണ്. ദേ ഈ പാമ്പിനെ കണ്ടോ? ഈ പാമ്പിനെ ഇപ്പം എനിക്ക് സുഖമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്റെ ക്യാമറയും കണ്ടു. പക്ഷേ അന്ന് ഞാനതിനെ കാണാൻ ഒരുപാട് ഒരു ശ്രമിച്ചിട്ടുണ്ട്, കാരണം അത്രയും ഇതായിട്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർ നമ്മളോട് പറഞ്ഞതെന്ന് വെച്ചാൽ അത് അത്രയും ദൂരമാണ് കേട്ടോ, ഞാൻ അത്രയും സൂം ചെയ്തെടുത്താണ്. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നോർമലി നമ്മളിവിടെ പ്രതീക്ഷിക്കുക ഓക്കെ, നമ്മൾ ഈ വെള്ളത്തിൽ നിൽക്കുന്ന നീർക്കോലിയൊക്കെ ഇല്ലേ, അതുപോലെ കൊണ്ട് പോയ്സണസ് ആയിരിക്കില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഹൈലി പോയ്സണസ്, ഹൈലി വെനമസ് ആയിട്ടുള്ളൊരു സ്നേക്കാണ് അത്ര അത്. ഇങ്ങനെ ഇതൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞായിരുന്നു. അതായത് പലതരം ജീവികൾ പല സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ഒരു ജിയോളജിക്കൽ പാർക്ക്. അത് മാൻമെയ്ഡ് അല്ല എന്നുള്ളത് ഓൾറെഡി അറിയാമല്ലോ. അങ്ങനെ നമ്മൾ മങ്കീസൊക്കെ ഇവിടെ ഒരുപാട് ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ ആദ്യം കാണാൻ പറ്റിയില്ല, സങ്കടത്തിലിരിക്കുമ്പോൾ രണ്ടുപേരെ കണ്ടു. പിന്നെ ഇവിടുത്തെ റോക്സ് കണ്ടോ, പില്ലർ റോക്സ് ആണ് ഗൈസ്. കാരണം അത്രയും നമ്മൾ അതായത് കുത്തനെയുള്ള നമ്മളൊരു തൂണ് വെച്ച പോലെയാണ് പില്ലേഴ്സ് നമ്മൾ റോക്സ് ഉണ്ടാവുന്നത്. പിന്നെ ഇത് ആക്ച്വലി നമ്മൾ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് വന്നതാണ് കേട്ടോ. അത്രയും ഇത് വെള്ളം ഒഴുകിയിട്ടും ഇതൊക്കെ അതിന്റെ ഉള്ളിൽ കൂടെ ബോട്ട് വരുന്നുണ്ടോ, അങ്ങനെ വന്നതാണ് ആക്ച്വലി. ഈ ഒരു ടെറൈൻ, ഇന്ന് ടെറൈൻ കണ്ടോ നിങ്ങൾ? ശരിക്കും ഒരു പഴയൊരു പുരാതന ടെമ്പിളിന്റെ ഒക്കെ ഒരു ഇത് വരുന്നില്ലേ, അപ്പോൾ ആ ഒരു രീതിയിലാണ് അതിന്റെ പില്ലർ റോക്സ് എന്നാണ് അതിന് പറയുക.
ഇതൊക്കെ. പിന്നെ നമ്മളൊരു സ്റ്റാർട്ടിങ് ഒരു എന്താണ് ഡ്രോപ്പ് ഓഫ് പോയിന്റിൽ ഇറങ്ങിയതാണ്. അവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതുണ്ടോ ഫിഷ് ഫീഡിങ്, ലൈവ് ഫീഡിങ് ഒക്കെ ചെയ്യുന്നുണ്ടോ. ഇതിനൊക്കെ പേരുകളുണ്ടായിരുന്നു കേട്ടോ. എന്താണ് ഫാത്തിമ, അലി ആൻഡ് ഓൾസോ ഒരു ഗേളിന്റെ ഒരു പേരുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ചുമ്മാ ചോദിച്ചപ്പോൾ അവരിങ്ങനെ പറഞ്ഞതാണ് പേരുണ്ട് എന്നുള്ളത്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊടുത്തു. ചില ആൾക്കാർ കൊടുത്തു, ചില ആൾക്കാർ കൊടുത്തപ്പോൾ വാങ്ങിയില്ല, അങ്ങനെ അങ്ങ് പോയി. പിന്നെ ലോബ്സ്റ്റേഴ്സ് ഇതൊക്കെ ആക്ച്വലി സെയിലും ചെയ്യുന്നുണ്ട് അവർ. പിന്നെ ആ ഞണ്ടിനെ കണ്ടോ, അത് ശരിക്കും ഭയങ്കര എനിക്ക് എക്സൈറ്റഡായി. കാരണം എന്ന് വെച്ചാൽ ആ ഒരു ക്രാബ് എന്ന് പറയുന്നത് കുരിശ് ഞണ്ട് എന്നാണ് അതിന് പറയുക. കുരിശ് ഞണ്ട് എന്ന് പറയുന്നത് ഞാൻ ആക്ച്വലി കണ്ടത് നമ്മുടെ kadalmachan എന്ന് പറഞ്ഞ ചാനൽ, യൂട്യൂബ് ചാനലില്ലേ, വിഷ്ണു അഴീക്കൽ, അവന്റെ ചാനലിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഞാൻ കണ്ടത് ആദ്യമായിട്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ആൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റിയാണ്, കാരണം വളരെ റെയറായിട്ട് നിന്ന് കിട്ടുന്ന സാധനമാണ്. അപ്പം അങ്ങനെ ഒരു ഇതൊക്കെ അതിനൊക്കെ കണ്ടപ്പോൾ എന്തോ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ വീഡിയോ എടുത്ത് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഓരോരുത്തരിങ്ങനെ കൊടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ കൊടുത്തില്ല, കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്, എങ്ങാനും വെള്ളത്തിലേക്ക് പോയോ എന്നുള്ള പേടിയാണ്. സംഭവം നെറ്റ് ഉണ്ട്, പക്ഷേ അത്യാവശ്യം ആഴം ഉണ്ടാവും ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു വാട്ടറിൽ തന്നെ അവർ നമ്മൾ ഈ ഇതൊക്കെ ചെയ്യുന്നില്ലേ അതുപോലെയാണ് ചെയ്തേക്കുന്നത് വാട്ടറിൽ. അപ്പോൾ ഒരാളിങ്ങനെ കാത്തിരിക്കുന്നുണ്ട് വരുമോ വരുമോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ വന്നു. വന്നപ്പോഴും ആൾക്ക് കൊടുക്കാൻ കഴിയുന്നില്ല ഗൈസ്, കാരണം എത്തുന്നില്ലായിരുന്നു പുള്ളിക്ക്. ഇതിന്റെ അടുത്ത് വായയുടെ അടുത്ത് എത്തുന്നില്ല. ഈ നമ്മൾ നോർമലി വിചാരിക്കുന്ന സ്ഥലത്തല്ലല്ലോ അതിന്റെ വായ ഉണ്ടാവുക സ്റ്റിങ് റേസിന്. അപ്പോൾ അതിന്റെ കുറച്ച് താഴോട്ട് വെക്കണം. അപ്പോൾ അതിന് വട്ടയിട്ട് അത് പോവുകയും ചെയ്തു. അങ്ങനെ പോയി. പിന്നെ ഇതേ ഈ ഒരു സാധനം, ഇതിന്റെ ഫോസിൽസൊക്കെ നമ്മൾ കണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നമ്മൾ എക്വേറിയത്തിൽ പോയപ്പോൾ അതിന്റെ കുറേ ഫോസിൽസൊക്കെ കണ്ടു. ഇത് കൈൻഡ് ഓഫ് ഒരു ക്രാബാണെന്നാണ് പറഞ്ഞത്, പക്ഷേ നോർമൽ ക്രാബല്ല, ആ ഒരു ടൈപ്പ് ഓഫ് ഷെൽ ഫിഷ് അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അവരതിനെ കയ്യിലൊക്കെ എടുക്കുന്നുണ്ട്. കോളേജ് സ്റ്റുഡൻസൊക്കെ ഉണ്ടായിരുന്നു. കാണുമ്പോൾ എന്തൊക്കെ പോലെ ആവുന്നുണ്ട്, പക്ഷേ ഒരു വെറൈറ്റി അല്ലേ കാണുമ്പോൾ, ഇതെന്താ സാധനം എന്ന് അറിയാത്തൊരു അവസ്ഥയല്ലേ. പിന്നെ ഇതൊന്ന് ശരിക്കൊന്ന് കണ്ടു നോക്ക് ഗൈസ്. ഈ ഒരു വൈറ്റ് സ്പോട്ട് കണ്ടോ? ആ വൈറ്റ് സ്പോട്ടിൽ ആക്ച്വലി ഒരു മീറ്റ്, എന്തോ മീറ്റിന്റെ ഒരു പീസ് അവിടെ ഇതാക്കുകയാണ്. അപ്പം ഈ ഫിഷിനെ ചാടി കടിക്കാൻ കഴിയില്ല ഫിഷിന്. പക്ഷേ what they are doing is ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട്, ഗണ്ണ് പോലെ സ്പ്രേ ചെയ്തിട്ട് വെള്ളം ഇങ്ങനെ അടിച്ച് അതിനാ ശക്തിയിൽ ഇതിനെ താഴെ വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. നോക്കിയാൽ കുറച്ച് നേരം ഇങ്ങനെ ശരിക്കും ഷോക്കായിട്ട് നിന്നു, കാരണം നമ്മൾ അത്രയും ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യമായിരുന്നു. നമുക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാലാണ് മനസ്സിലാവുക.
ഇങ്ങനെ അവിടെ നിന്ന് കളിക്കുന്നുണ്ടോ? അപ്പം അതിന് സ്പ്രേ ചെയ്തിട്ടാണ് അതിങ്ങനെ വീഴുന്നുണ്ട് ലാസ്റ്റ്. അതിനറിയാൻ ലൈക്ക് അത് കണ്ടോ, ആ ഒരു വെള്ളമാണ് സ്പ്രേ ചെയ്യുന്നത്, വേറെ ഒന്നുമല്ല. അതിന്റെ ഇവിടുന്ന് വെള്ളം എടുത്തിട്ടാണ് സ്പ്രേ ചെയ്യുന്നത്. അത് നിൽക്കുന്ന വെള്ളം തന്നെ. നമ്മൾ ഈ കൂട് കൃഷിയൊക്കെ ചെയ്യുന്നില്ലേ, നമ്മൾ ഇവിടെയൊക്കെ കരിമീനൊക്കെ കൂട് കൃഷി ചെയ്യുമെന്ന് പറയുന്നില്ലേ, അതേപോലെയാണ് അവർ ചെയ്തേക്കുന്നത്. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് നാച്ചുറൽ വാട്ടർ ഹാബിറ്റാറ്റ് തന്നെയാണത്. ആക്ച്വലി നാച്ചുറലി അതിന്റെ അകത്തുള്ള വെള്ളം തന്നെയാണത്. അല്ലാണ്ട് വെള്ളം ഒഴിച്ച് നമ്മൾ എക്വേറിയം പോലെ ചെയ്തതല്ല. അതേ അതങ്ങ് താഴെ ഇട്ടു. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. ഇങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര അന്തമാൻ സീ ആണ് കൂടുതലായിട്ടും ഇവിടെ വരുന്നത്. ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിലുള്ള സീയില്ലേ, അവിടെ അതാണ് വരുന്നത് കൂടുതലായിട്ടും. ഇന്തോനേഷ്യ, മലേഷ്യ ഇതൊക്കെ അടുത്തടുത്ത, അല്ല മലേഷ്യയിലാണ് ഒബ്വിയസ്ലി നമ്മളുള്ളത്. അങ്ങനെയല്ല, the Langkawi geo forest park ഇതാണ് സംഭവം. ബാറ്റ് ഇതിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ബാറ്റ് കേവിലൊക്കെ. പക്ഷേ അവിടെ എന്ന് വെച്ചാൽ ഭയങ്കര ഡേഞ്ചറസ് ആയിരുന്നു. കാരണം നമ്മൾ തന്നെ അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടാണ് ഇറങ്ങി വന്നത് അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ. നല്ല ഡേഞ്ചറസ് ആയിരുന്നു ഗൈസ്. പിന്നെ ആൻഡ് ഓൾസോ ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണാം. ബൈ.